അതേസമയം അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ ഡ്രീം ലൈനറിന്റെ പൈലറ്റ് ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെയും സഹ പൈലറ്റിന്റെയും അവസാന വാക്കുകൾ മെയ്ഡേ മെയ്ഡേ എന്നായിരുന്നുവെന്ന് വ്യോമയാന മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിമാനം പറന്നുയർന്ന് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിലെത്തിയ ശേഷം താഴേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് അടിയന്തര സന്ദേശം നൽകിയത്. വിമാനം ഉയർത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് ഈ അടിയന്തര സന്ദേശം അയച്ചതെന്നും എയർ ട്രാഫിക് കൺട്രോളർ തിരിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ പ്രതികരണമൊന്നും ലഭിച്ചില്ല എന്നും വ്യോമയാന മന്ത്രാലയ സെക്രട്ടറി എസ് കെ സിൻഹ അറിയിച്ചിരുന്നു. വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകൾ മുൻകൂട്ടി പരിശോധിച്ചില്ലെന്ന ആക്ഷേപം മന്ത്രാലയം തള്ളിയിട്ടുണ്ട്. അപകടത്തിന് മുൻപ് ഇതേ വിമാനം പാരീസ് ഡൽഹി അഹമ്മദാബാദ് റൂട്ടിൽ വിജയകരമായി പറന്നതാണെന്നും അവർ വാദിക്കുന്നു. അതുപോലെ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അപകട സ്ഥലത്തു നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ ഡീകോഡ് ചെയ്യുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകുക. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു അറിയിച്ചിട്ടുണ്ട്.